തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ യു ഡി എഫിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും മെച്ചപ്പെട്ടൊരു സ്ഥിതിയുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂർ അസംബ്ലി മണ്ഡലം ഇപ്പോഴും സുരക്ഷിതമായ ഒരു മണ്ഡലമാണ് എന്ന് തന്നെയാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ അതാണ് കാണിക്കുന്നത്. യു ഡി എഫിനേക്കാളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് മേൽക്കൈ എന്നുള്ള കാര്യം വസ്തുതയാണ്. ഗുരുവായൂർ അസംബ്ലി മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി മാത്രമായിരുന്നില്ല ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൂട്ടാളികൾ. ഇപ്പോൾ ചാവക്കാട് മുനിസിപ്പാലിറ്റിയിലും ഒരുമനയൂർ പഞ്ചായത്തിലും പുന്നയൂർ പഞ്ചായത്തിലും വെൽഫെയർ പാർട്ടിയുമായി പരസ്യമായ സഖ്യത്തിലാണ്. ഇപ്പോൾ ചാവക്കാട് മുനിസിപ്പാലിറ്റിയിലെ പത്താം വാർഡ്, പുന്നയൂർ പഞ്ചായത്തിലെ പത്താം വാർഡ്, ഒരുമനയൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡ്, ഇവിടൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുമായിട്ട് സഖ്യത്തിലാണ്, പരസ്യമായ സഖ്യത്തിലാണ്. ആ പരസ്യമായ സഖ്യം ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഉണ്ട്. രഹസ്യമായ സഖ്യങ്ങൾ മറ്റു പല മതതീവ്രവാദ സംഘടനകളുമായിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുമായി രഹസ്യമായ ബാന്ധവങ്ങൾ പലയിടത്തുമുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ട് എന്ന് പറഞ്ഞാൽ ഇടതുമുന്നണിക്കെതിരെ മഹാസഖ്യം രൂപം നൽകിയിട്ടും അവർക്ക് ഗുരുവായൂർ അസംബ്ലി മണ്ഡലത്തിൽ അങ്ങനെ ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ സാങ്കേതികമായി പുന്നയൂർക്കുളത്ത് പരാജയപ്പെടുമ്പോഴും പഞ്ചായത്ത് അടിസ്ഥാനത്തിലെടുത്താൽ ആ പഞ്ചായത്തിൽ എൽ ഡി എഫ് ആണ് ലീഡ്. ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലും ഞങ്ങളാണ് മുന്നിൽ, സീറ്റ് കൊണ്ടും വോട്ട് കൊണ്ടും ഞങ്ങൾ തന്നെയാണ് മുന്നിൽ. അപ്പോ ഈ പറഞ്ഞ രീതികളല്ല അതിൻ്റെ ഒരു വസ്തുത എന്ന് പറയാനാണ്. തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് തികച്ചും വ്യത്യസ്തമായ ഒരു പാറ്റേൺ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഗുരുവായൂർ അസംബ്ലി മണ്ഡലം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഏഴായിരത്തിലേറെ വോട്ടിന് യു ഡി എഫ് ആണ് മുന്നിൽ. ഇപ്പോഴോ ആയിരത്തിലധികം വോട്ടിന് എൽ ഡി എഫ് ആണ് മുന്നിൽ. ഇനി നിയമസഭാ മണ്ഡല തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതിനേക്കാളും തികച്ചും വ്യത്യസ്തമായ പാറ്റേൺ ആവും. അപ്പോൾ അതിൽ യാതൊരു തർക്കവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്. ഗുരുവായൂരിൽ അതിൻ്റെ ഭാഗമായി നടന്നിട്ടുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളുണ്ട്. അതെല്ലാം ഉപയോഗപ്പെടുത്തി മികച്ച വിജയം L D F Guruvayur assembly മണ്ഡലത്തിൽ നേടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
കടപ്പുറം ഗ്രാമപഞ്ചായത്തിലെ നേരിട്ടുള്ള മത്സരമായിരുന്നു. അവിടെ അവരുടെ രണ്ട് പ്രമുഖന്മാരെ പരാജയപ്പെടുത്തി തെരഞ്ഞെടുപ്പിൽ. അവിടെ മെച്ചപ്പെട്ടൊരു സ്ഥിതിയാണ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. ഒരുമനയൂർ പഞ്ചായത്തിലെ തോൽവി ഞങ്ങൾ പ്രത്യേകം പരിശോധിക്കും. അവിടെ ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള പരസ്യസഖ്യമുണ്ട്. എങ്കിലും എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഞങ്ങൾ പരിശോധിച്ച് ആവശ്യമായ തിരുത്തൽ നടപടികൾ സ്വീകരിക്കും.
ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.